അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മുടെ ചിറ്റടി മിതർ അബൂബക്കർ മുസ്ലിയാര് റൂമിന്റെ വാതിലങ്ങോട്ടേക്ക് അടച്ച് ഉള്ളിലങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് മക്കയിലേക്ക് എത്തും. ഹജ്ജിന്റെ സീസണൊക്കെ ആയി കഴിഞ്ഞാല് അദ്ദേഹത്തിന് അവിടെയും ഇവിടെയൊക്കെ ഡ്യൂട്ടിയാണ്. ബോഡി ഇവിടെ വെച്ച് അദ്ദേഹം അവിടെ പോകും. അവിടെ പോയി കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നീട് വന്ന് ഇവിടെ ഇങ്ങനെ കാണും. അദ്ദേഹത്തിന്റെ തീറ്റയുടെ സമയത്ത് അദ്ദേഹം ഏതെങ്കിലും ഹോട്ടലിൽ പോകും. വിശപ്പ് സഹിക്കാനും കഴിയാതെ ഹോട്ടലിൽ പോകും. എന്നിട്ട് വയ വയറ് നിറയെ തിന്നും. എന്നിട്ട് ഹോട്ടലിൽ പൈസ കൊടുക്കൂല. ഹോട്ടൽ ഉടമ ചോദിച്ചു കഴിഞ്ഞാൽ ഹോട്ടൽ അങ്ങോട്ട് കത്തിച്ചു കളയുകയും ചെയ്യും. ആ സമയത്ത് അദ്ദേഹം ഈ റൂമിൽ പോയി വാതിലടച്ച് അങ്ങനെ അപ്രത്യക്ഷമായി ഏതെങ്കിലും ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ച കഥകളൊന്നും എവിടെയും പറയുന്നതായി കേട്ടിട്ടില്ല. പക്ഷെ നിസ്കാരത്തിന്റെ സമയത്താകുമ്പോൾ അദ്ദേഹം റൂമിൽ പോയി കൂടും, വാതിലടക്കും, പിന്നെ ഹറമിലെത്തും, അവിടെ ഇമാമാകും. അതുപോലെ തന്നെ ഹജ്ജിന്റെ സമയത്തും ഇതേപോലെ തന്നെ റൂമിൽ പോകും, വാതിലടക്കും, പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങോട്ട് എത്തുകയും ചെയ്യും. ഒരു മുസ്ലിയാർ അതിനെക്കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ ഒരു പ്രാവശ്യം ഞാൻ ഇതേമാതിരി പോയപ്പോൾ അന്ന് ജ്യേഷ്ഠനൊന്നുമില്ല, ഞാൻ ഒറ്റയിൽ തന്നെ പോയിന്ന്. അന്നൊരു ഹജ്ജ് സീസണിലാണ്. അവിടെ ഒരു പ്രത്യേകത ഉണ്ട്. ഹജ്ജ് സീസണിൽ മൂപ്പര് വാതിലങ്ങോട്ട് അടിച്ച് റൂമിൽ നിന്നാൽ പിന്നെ മക്കത്തേ ഉണ്ടാവുള്ളൂ, ആളിവിടെ ഉണ്ടാവില്ല. പ്ലെയിനിന് പോകണില്ല, ഒന്നിനും പോകുന്നില്ല. അങ്ങനെ ഒരു പ്രത്യേക ആ ഒരു പ്രത്യേക ഇതാണ്.
അതെ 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 മാഷാ അല്ലാ, അതെ.
എന്താ പറഞ്ഞാൽ നമുക്ക് അറിയുന്നതാണ്. പിന്നെ അവിടെ ഉള്ള ഒരു മൊയ്ലിയാരുണ്ട്, കോയ മുസ്ലിയാരെന്ന് പറഞ്ഞ ആ നാട്ടിൽ ഇവിടെ കോഴിക്കോട് അപ്പാണിപ്പള്ളിൻ്റെ അവിടെ താമസിക്കുന്ന ആൾ.
ആ,
ആയിട്ട് ഞാൻ ഭയങ്കര ടച്ച്. നമ്മൾ കുത്തുബൈത്തിന് ഇതിനൊക്കെ ആളുന്നുണ്ട്, കുത്തുബൈത്തിനൊക്കെ വരുന്ന ആളാണ്.
ഇന്നുണ്ട് ആള്.
അപ്പം മൂപ്പര് പിന്നെ നമ്മളായിട്ട് നല്ല ടച്ചാണ്. നമ്മളെ വീട്ടിലൊക്കെ കുത്തുബൈത്തിന് വരല് മൂപ്പരാണ്, കോയ മുസ്ലിയാർ തന്നെ.
ആ ആ
അങ്ങനെ ആ ആളെ ആയിട്ട് സംസാരിക്കും നമ്മൾ.
ആ.
അപ്പോൾ പിന്നെ മൂപ്പര് കാര്യങ്ങളൊക്കെ പറയും, അവിടുത്തെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളും. അപ്പോൾ മൂപ്പര് അവരൊക്കെ പറഞ്ഞത് അന്ന്. എന്തായാലും പിന്നെ അവിടെ രണ്ട് മൂന്ന് ആൾക്കാർ ആ പിന്നെ അവിടെ കുറേ ആൾക്കാരായിട്ട് ഞാൻ ബന്ധപ്പെട്ട് ചോദിച്ചപ്പോൾ.
ഹജ്ജിന്റെ സമയമാകുമ്പോ.
കേട്ടില്ലേ സഹോദരങ്ങളെ? അങ്ങനെ മക്കത്തുണ്ടാകുമെന്നാണ് പറഞ്ഞത്. അദ്ദേഹം ഇങ്ങനെ പോകും, മക്കത്തേക്ക് പോകും, അതേപോലെ നിസ്കാരത്തിന്റെ ടൈം ആകുമ്പോൾ പോകും. ഭക്ഷണം കഴിക്കാനാകുമ്പോൾ അത് മാന എവിടെയും പോകാറൊന്നുമില്ല, അത് അവിടെ നിന്ന് തന്നെയാണ് ഭക്ഷണം കഴിക്കുന്നത്. മറ്റില്ല നിസ്കാരം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അങ്ങോട്ട് പോകും. അതാണ് കഥ. ഇങ്ങനെയൊക്കെ കഥ പറയുമ്പോ കുറച്ച് കുളുപ്പ് വേണ്ട മുസ്ലിയാക്കന്മാരെ. അല്ല പേരോട് ഉസ്താദെ, ഇതിനെ കുറിച്ച് എന്താ പറയുക നിങ്ങൾ ഒന്ന് പറഞ്ഞു കൊടുത്ത് നല്ല പച്ച മലയാളത്തിൽ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു.
വന്നിട്ട് ഇത്തരം കാര്യം പറയാൻ ഒരല്പവും ലജ്ജ തോന്നുന്നില്ലേ മൗലവി? മറുപടി പറയണേ മൗലവി.
ആ ഞാനൊന്നും പറയുന്നില്ല, വയറ് നിറഞ്ഞല്ലോ, സന്തോഷമായല്ലോ. എന്നാ പിന്നെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.